ഹലോ, വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? അപ്പം ഞാൻ നല്ല പച്ചരി ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് മണിക്കൂർ കുതിരാനായി മാറ്റി വെച്ചു. ഇനി അതിനുശേഷം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് രണ്ട് പ്രാവശ്യം ഒന്നും കൂടി കഴുകിയെടുത്ത് വെച്ചതാണേ. പിന്നെ ഞാൻ തേങ്ങ ഇന്ന് ഉടച്ചപ്പോൾ കുറച്ച് തേങ്ങ വെള്ളം എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയും വെച്ചു. ഇതിൽ ചോറും കൂടി ആഡ് ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന് ചോറ് ആഡ് ചെയ്തില്ല കേട്ടോ, കാരണം തേങ്ങ വെള്ളം ആഡ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കാസർഗോഡ് ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്, ഉഴുന്നിടാത്ത ദോശ. അപ്പോൾ ഞാൻ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു പിടി തേങ്ങയാണ് കേട്ടോ, ഒരു ആറ് ടീസ്പൂണൊക്കെ ഉണ്ടാവും ഒരു പിടി ഒരു പിടി തേങ്ങ. പിന്നെ തേങ്ങ വെള്ളം, തേങ്ങ വെള്ളം യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഇന്ന് പൊട്ടിച്ചപ്പോൾ തേങ്ങ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് യൂസ് ചെയ്തു. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു നാല് ടീസ്പൂൺ ഓർ അഞ്ച് ടീസ്പൂൺ നല്ല ചോറ് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഏത് ചോറാണെങ്കിലും നമ്മളെ വീട്ടിലുള്ള ചോറ് അത് ആഡ് ചെയ്താൽ മതി. അതിനുശേഷം നന്നായി ചോറാണെങ്കിൽ വെള്ളം ഒഴിക്കണേ. ഇതിപ്പോൾ തേങ്ങ വെള്ളമായതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി അരച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണല്ലോ ഉള്ളത്. ഞാൻ തേങ്ങ വെള്ളം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, വേറെ വെള്ളം ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് നല്ല തിക്കായിട്ടിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണേ. അരക്കുമ്പോൾ വേണേലും ഉപ്പ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അരച്ചതിന് ശേഷം ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു, ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ അവരുടെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആണല്ലോ നമ്മളെപ്പോഴും ഇടാറല്ലേ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു തവി എടുത്തിട്ട് ഇതിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരുന്നത് കേട്ടോ. ഒരു ഇഡ്ഡലി മാവിൻ്റെ അല്ല, അതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടാണ് കേട്ടോ ഈ മാവ് ഇങ്ങനെ കലക്കി വെക്കാറ്. ഇത് ഫെർമനൻ്റ് ആകാൻ വെക്കുകയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് മുട്ട ബജിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കഴിക്കുകയാണ്. അപ്പോൾ റെസ്റ്റ് മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതൊന്നും അല്ല കേട്ടോ, ഞാനത് അത് അരച്ചവിടെ വെച്ചു. അപ്പോഴത്തേക്ക് മുട്ട ബജി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കഴിച്ചിട്ട് ദോശ ചൂടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് രാത്രിയത്തെ ഡിന്നർ കുക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് വാങ്ങിയിരുന്നു. ഇവിടെ ഓറഞ്ചിന് ഒരു കിലോ ഓറഞ്ച് അറുപത് രൂപയാണ് കേട്ടോ ഇതിന്. ചില ഷോപ്പിലൊക്കെ ചെറിയ ഓറഞ്ചാണെങ്കിൽ അമ്പത് രൂപ ആ ഒരു റേഞ്ചാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇരുപത് രൂപയ്ക്ക് ഒരു കെട്ട് പാലക്കാണ് കേട്ടോ കിട്ടാറ്. അപ്പോൾ അതൊക്കെ കഴുകി മാറ്റി വെച്ചു.
ഇതാണ് കേട്ടോ ദോശച്ചട്ടി. ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അത് നന്നായി പണ്ടേ മുമ്പേ വാങ്ങിയ ചട്ടിയാണ് കേട്ടോ. കുറേ വർഷമായി, ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഈ ചട്ടിക്ക്. അപ്പോൾ അത് ഒന്ന് നന്നായി കഴുകി ചൂടാകാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിലേക്ക് എണ്ണയൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ സമയത്ത് തന്നെ നമുക്ക് ചട്ടി നന്നായി ചൂടായതിന് ശേഷം മാവൊഴിച്ച് ദോശയൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും ദോശ. നമ്മൾ ഉഴുന്ന് ദോ ഉഴുന്ന് ദോശയാകുമ്പോൾ എപ്പോഴും കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നുമല്ലോ, ഇതങ്ങനെ മടുപ്പൊന്നും തോന്നില്ല കേട്ടോ. എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ദോശ നന്ന നന്നായി നൈസായി ചുട്ടെടുക്കാം കേട്ടോ. നല്ല നൈസായി പരത്തിയെടുക്കാൻ പറ്റും ദോശ. നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ കഴിക്കാനും. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. ചിക്കൻ സുക്കയാണ് കേട്ടോ. തേങ്ങയൊക്കെ ചിരവിയിട്ട് നല്ല വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ തണുത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് നല്ല ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് മോൻ പറഞ്ഞു വിശക്കുന്നു, ദോശ വേണമെന്നൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ അവന് ദോശ കൊടുക്കുകയാണ് കേട്ടോ. ദോശ ചുട്ടോണ്ടേ ഉണ്ട് പെട്ടെന്ന്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിടാൻ പാടില്ല കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. നമ്മൾ തിരിച്ചിടുന്നില്ലല്ലോ, ദോശ അടച്ച് വെച്ച് വേവിക്കുകയല്ലേ, അതുകൊണ്ട്. അപ്പോൾ അവന് രണ്ട് ദോശ എടുത്തു, കുറച്ച് ചിക്കൻ കറിയും കൂട്ടി കൊടുത്ത് അവനെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എട്ട് മണിയൊക്കെ ആയില്ലേ, വിശക്കുന്നുണ്ടാവും, സ്കൂളിൽ നിന്നൊക്കെ വന്ന് പിന്നെ കളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയായിരിക്കും. അപ്പോൾ അവന് ഞാൻ ദോശ കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഈ ദോശയാണ് കേട്ടോ ഇഷ്ടം. ഉഴുന്ന് ദോശ നമ്മൾ ഉണ്ടാക്കൽ കുറവാണ്, ഇത് ഡെയിലി ഉണ്ടാക്കും. അപ്പോൾ ഞാനും കഴിക്കുകയാണ് കേട്ടോ, ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടി കഴിക്കുകയാണ് നല്ല ചൂട് ദോശ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെയുള്ള ദോശ നിങ്ങൾ ചെയ്യാറുണ്ടോ? പച്ചരി അരച്ച് ദോശ ചെയ്യാറുണ്ടോ എന്നൊന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചിക്കൻ കറി. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ സുക്ക നേരത്തെ കാണിക്കാൻ സൂം ചെയ്ത് കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ, തേങ്ങയൊക്കെ ചിരവിയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.